Hello guys, welcome back my channel the Xpulse. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറേ പേര് കേട്ടതാണ് ഈ ബ്രോ എങ്ങനെയാണ് എക്സ്പൾസിൽ ജെറി can set ചെയ്തിരിക്കുന്നത് എങ്ങനെ എന്നാണെന്ന് കുറേ എൻക്വയറി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വണ്ടി എവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചിട്ട് കുറേ പേര് ഇൻസ്റ്റയിലും കുറേ പേര് കമൻറ്റൊക്കെ ആയിട്ട് യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അതിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ കണക്കിന് അത്യാവശ്യം സൗകര്യം കുറവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു നല്ലൊരു പ്ലെയിനായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നമുക്ക് എന്തായാലും വീഡിയോ ബാക്കി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യേണ്ടിരുന്ന് കാണും, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോക്ക് എത്തുമ്പോൾ വീഡിയോക്ക് എത്തുന്നതിന് മുമ്പ് ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോന് വീണ്ടും നോട്ടിഫിക്കേഷൻ നിങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് എത്തുമ്പോൾ ഓക്കെ.
ഗൈസ്, വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ജെറി ക്യാനിൻ്റെ ആ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ആകുമ്പോൾ ആരും ശല്യം ചെയ്യാൻ പറ്റില്ല. കുറച്ച് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെട്ടയിൽ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗോപ്രോയിലാണ് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു ഗോപ്രോ മേടിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ഗോപ്രോ 10 അവിടെ തന്നെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഇപ്പോൾ വേറൊരു ഗോപ്രോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഇപ്പോൾ വീഡിയോ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ മൈക്കും കാര്യങ്ങളും ഞാൻ ഓർഡർ ഇട്ടിരിക്കുകയാണ്. എന്തായാലും വരുമ്പോഴത്തേക്കും ഫുള്ളാ ക്ലിയർ ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. Xpulse rally ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് എന്ന് പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറി can. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് കുറേ പേര് കേട്ടിട്ടുണ്ടായിരുന്നു ഈ ജെറി can എങ്ങനെയാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ള ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നിട്ട് ക്രാഷ് കാർഡും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ വന്നിട്ട് കസ്റ്റമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്വന്തമായിട്ട് വെൽഡിങ് വർക്ക്ഷോപ്പിൽ പോയിട്ട് നമ്മുടെ സ്വന്തം മൈൻഡിൽ ഓടിയ ഒരു പരിപാടി വെച്ചിട്ട് ചെയ്ത സംഭവമാണ് കേട്ടോ ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ക്രാഷ് കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോ ടോർക്കാണ് കേട്ടോ. അത് ഞാൻ മോട്ടോ ടോർക്കിൻ്റെ നോർമൽ ക്രാഷ് കാർഡ്, എക്സ്പൾസിനുള്ള നോർമൽ ക്രാഷ് കാർഡ് തന്നെയാണ് അതിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വെൽഡിങ് ചെയ്ത് കുറേ പരിപാടികളൊക്കെ ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഉള്ള ഒരു ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. രണ്ട് ബ്രോ എങ്ങനെയാണ് ഇത് ഇത്രയും ചെയ്തെടുത്തത്, എത്ര രൂപയായി, എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡയറക്റ്റ് എന്നെ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരൊക്കെ യൂട്യൂബിൽ വീഡിയോ കാര്യങ്ങൾ കാണുന്നവരായിരിക്കും. അപ്പോൾ എന്തായാലും അത് കാരണമാണ് ഞാൻ ഇത് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഓക്കെ, അപ്പോൾ എങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ വിശദമായിട്ട് ക്ലിയർ പക്കയായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം ജെറിക്കാനൊക്കെ ഉരുവിയിട്ട് ഉരുവി എടുത്തിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അത് ഇന്ന് പറഞ്ഞ് ക്ലിയർ എടുത്ത് തരാം. അപ്പം നമുക്ക് ഫസ്റ്റ് ജെറിക്കാൻ ഉരുവി എടുക്കാം. ഓക്കെ ഓക്കെ, ജെറി can ഊരി നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ വന്നിട്ട് നമ്മൾ പട്ടയുണ്ടല്ലോ, നല്ല കട്ടിയുള്ള പട്ടേനെ കട്ട് ചെയ്ത് കണ്ട, നല്ല കട്ടിയുണ്ടോ, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. പെട്ടെന്നൊന്നും ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ഇത് മേടിച്ചിട്ട് പട്ട കട്ട് ചെയ്തിട്ട് എൽ ഷേപ്പിലാക്കി, ഇവിടെ എൽ ഷേപ്പിൽ ആക്കിയിട്ട് ഇവിടെ ഒന്ന് ചെറിയൊരു വള, കാരണം ഇതിൽ പിടിക്കാൻ കാണാൻ കറക്റ്റ് വന്നിട്ട് നമ്മൾ ആ വെൽഡിങ്ങിൽ MCയിൽ വെച്ച് വെൽഡിങ് അടിച്ചിട്ട് MCയിൽ വെച്ച് അതിനൊക്കെ ഫുൾ എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് തുരുമ്പെടുക്കാതിരിക്കാം, മനസ്സിലായോ? അപ്പം അങ്ങനെ തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളതിനെ ഇത് ചെയ്തെന്ന് പറഞ്ഞാൽ MCയിൽ വെച്ച് ഒട്ടിച്ചെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഫുൾ സെറ്റാക്കിയിട്ട് അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ഇതെങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ നമ്മളത് ഫുൾ സെറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്തിട്ട് അതിൽ ഫുൾ നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ മാറ്റ് ബ്ലാക്ക്, ഇതിലുള്ള മാറ്റ് ബ്ലാക്ക് സെയിം പെയിൻറ്റ് തന്നെയാണ് ഇതിൽ നമ്മൾ അടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം പെട്ടെന്ന് അറിയില്ല, ഒരു ചെറിയൊരു ഇതിൽ പക്കയായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ വന്നിട്ട് നമ്മൾ ഈ നമ്മുടെ കട്ടിയുള്ള പ്ലാറ്റില്ലേ, ആ റൗണ്ട് നമ്മളെ ഷീറ്റ് എന്നൊക്കെ പറയും, നമ്മുടെ റൂഫ് ഷീറ്റല്ല, മീൻസ് പട്ട ഷീറ്റ്. അപ്പോൾ ഓക്കെ, പട്ട ഷീറ്റ് റൗണ്ടായിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ജെറി കാനിൻ്റെ ഈ ലോക്കില്ലേ, ലോക്കിൻ്റെ ഈ റൗണ്ടിന് കറക്റ്റ് റൗണ്ടിന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൽ ഈ പട്ടയിൽ പിടിപ്പിച്ച് വെൽഡിങ് ചെയ്ത് ഇതിവിടെ കാണാൻ പറ്റും. വെൽഡിങ് ചെയ്തത് അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പും ഫുള്ളായിട്ട് നമ്മൾ MCയിലൊക്കെ വെച്ച് അടച്ച് ക്ലിയർ ചെയ്ത്, കാരണം അതിൻ്റെ ഇടയിലുള്ള തുരുമ്പിരിച്ച് പൊട്ടിപ്പോവും. അപ്പം ഇതാകുമ്പോൾ വേറെ വിഷയം വരില്ല. MCയിൽ വെച്ചിട്ട് കിടിലായിട്ട് നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി അതിൻ്റെ പുറത്ത് വന്നിട്ട് അതിൽ ആ പട്ടയിൽ അത് ഈ അളവ് വെച്ചിട്ട് തന്നെയാണ് അതിൽ ഹോള്. ഓക്കെ, 4 ബോൾ 4 സ്ക്രൂ വരും, 1 2 പിന്നെ അടിയിൽ അതുപോലെ നമ്മളതിന് ചെയ്തിട്ട് സ്ക്രൂ ഇടാൻ വേണ്ടിയിട്ട് കറക്റ്റ് സെറ്റ് ചെയ്ത് അതിൽ സ്ക്രൂ ഒക്കെ ഇട്ട് അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ സൈഡ് ചെയ്തിട്ടുള്ളത്. അതേ സെയിം മോഡലിൽ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ മോഡലും ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല, സെയിം അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇത് കുറേ പേര് ഇതിങ്ങനെ വച്ചിട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കാണെങ്കിൽ ഇതിൻ്റെ പേരിൽ നമ്മൾ ചെയ്തിട്ട് സാറ്റിസ്ഫാക്ഷൻ, കാരണം എനിക്ക് ഒരു കുഴപ്പങ്ങളും ഇതുവരെ വന്നിട്ടില്ല, മനസ്സിലായോ? ഒരു കുഴപ്പം ഇതുവരെ വന്നിട്ടില്ല. കാരണം ഞാൻ വെച്ചിട്ട് എനിക്ക് എന്താ പറയുക, വേറെ ഒരു സൈഡ് വലിപ്പമോ അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. കറക്റ്റ് രണ്ട് സൈഡും ഒരേപോലെ തന്നെയാണ് നമ്മൾ വെയിറ്റും കാര്യങ്ങളും കൊടുത്ത് ചെയ്തിട്ടുള്ളത്. റണ്ണിങ്ങിലായാലും ഓട്ടിക്കുമ്പം തന്നെ എനിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിൽ ഞാൻ ഈ ഇടയ്ക്ക് റൈഡ് പോയപ്പോഴത്തേക്കും ഇത് ഒന്നിൽ വെള്ളവും ഒന്നിൽ പെട്രോളും കാര്യങ്ങളും ഫില്ല് ചെയ്തിട്ട് തന്നെ ഫുൾ ഫില്ല് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പോയത്. പിന്നെ ലഗേജ് കാര്യങ്ങൾ മൊത്തം ഉണ്ടായിരുന്നിട്ടും വണ്ടി കോർണറിങ് ചെയ്യുമ്പോഴോ എന്തിനായാലും ഒരു വിഷയമല്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ വച്ച് ഓടിക്കാൻ വേണ്ടി. അത് അതിലിരുന്ന് ഓടിക്കുമ്പോഴുള്ള ഒരു വേറെ ലെവലാണ് കേട്ടോ. അപ്പം വേറെ ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളും ഇല്ല, കിഡിലായിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേബിലിറ്റി, നമ്മൾ നോർമലി എങ്ങനെ ഓട്ടിക്കുന്നു, പിന്നെ നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ നോർമലി ഓട്ടിക്കുമ്പോൾ വണ്ടി വെയിറ്റ് ഇല്ലാത്ത പോലെ തോന്നും. പിന്നെ ജെറിക്കാനും കാര്യങ്ങളും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും അല്പം വെയിറ്റ് ഫീൽ ചെയ്യും, മനസ്സിലായോ? ജസ്റ്റ് വെയിറ്റ് ഫീൽ ചെയ്യും, വേറെ ഒന്നും ഇതിൽ ഫീലഡായിട്ട് ഇത് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ജെറിക്കൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ എന്തെങ്കിലും ഇനിയും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നാണെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. ജസ്റ്റ് നിങ്ങൾ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജും കാര്യങ്ങളും അയച്ചാൽ മതി. ഞാൻ ബാക്കി കാര്യങ്ങൾ ക്ലിയറായിട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിരിക്കാം. വണ്ടി ഇങ്ങനെയാണ് ഞാൻ പണി ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ബാക്കി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ. പിന്നെ കുറച്ച് പേര് കേൾക്കുന്നുണ്ട് ഏത് ഹാൻഡിലാണ് വെച്ചിരിക്കണതെന്ന്. ഹാൻഡിൽ ഞാൻ വന്നിട്ട് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ മോട്ടോ ടോർക്കിൻ്റെ തന്നെയാണ്. 1500 എങ്ങാണ്ടോ റേറ്റ് വരും. ഞാൻ ഫുൾ സെറ്റോടെ ചെയ്തതിന് വലിയ ഓർമ്മയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് 1500 ആ സംഭവം ആ ഒരു ഇതാണ്. പക്ഷേ എനിക്കെന്തോ ഈ ഒരു ഹാൻഡിൽ അത്ര വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം എന്താ പറയുക, ഒരു 100% തരാണെങ്കിൽ ഒരു 50% തന്നെയാണ് ഞാൻ സാറ്റിസ്ഫാക്ഷൻ, ബാക്കി നോ ഇൻട്രസ്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് കിട്ടിയ അങ്ങനെ ഞാൻ വച്ചതാണ്. പിന്നെ ഇപ്പോൾ കുറേ ഉണ്ട് RCBയുടെ ഒക്കെ കുറച്ചുകൂടി ചെറുതായിരിക്കും. കാരണം ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് പറയണ കാരണം വേറൊന്നുമല്ല, ഈ നമ്മുടെ ആക്സിലേറ്റർ കേബിളായാലും ശരി തന്നെയാണ്, ക്ലച്ച് കേബിളായാലും എല്ലാം ടൈറ്റാണ് കേട്ടോ. ടൈറ്റ് എടുക്കണ്ട, ഫുൾ ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്, ഫുൾ ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം നല്ല ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കാരണമാണ് ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ പരമാവധി, ഞാൻ ഒരേ ഒരു കാര്യം നിങ്ങളടുത്ത് പറയാം, പരമാവധി നിങ്ങൾ ഈ നോർമൽ കടയിൽ കൊണ്ടുകൊടുത്ത് ഈ ലാമിനേഷൻ സംഭവം എന്ന് പറഞ്ഞിട്ടുള്ള റേറ്റ് കുറഞ്ഞിട്ടുള്ള പരിപാടി ചെയ്യരുത്. കാരണം എന്തൊക്കെയുണ്ടാ, ഇത് ഞാൻ ലാമിനേഷൻ ചെയ്തിട്ടുള്ളായിരുന്നു. ഇത് ഇതാ ഇവിടെ കണ്ടോ, ഒരുമാതിരി പൊള്ളി ഇരിക്കുന്നില്ലേ, ഇതുമാതിരി പൊള്ളി വന്ന് ഇവിടെ നിന്ന് വെയിലടിക്കുമ്പോഴത്തേക്കും ഇത് പൊട്ടിയതാണ് കേട്ടോ. പൊട്ടിയിട്ട് അതിൽ അത് വലിച്ചിളക്കുമ്പോഴത്തേക്കും അതിലുള്ള പശ, ഓക്കെ, അത് വന്നിട്ട് ഇതുപോലെ പൊള്ളി ഇരുന്നിട്ട് അത് വന്നിട്ട് പൊട്ടും. വെയിലടിക്കുമ്പോൾ, വെയിലത്ത് വെച്ചിരിക്കുമ്പോഴത്തേക്കും പൊട്ടും. പൊട്ടിയിട്ട് അത് ആകുമ്പോഴത്തേക്ക് അതിന് വലിച്ചുരുമ്പം അതിലുള്ള പശ, ഓക്കെ, അതിലുള്ള പശയും കാര്യങ്ങളാണ് ഈ ഇങ്ങനെ കറ കറാന്നിരിക്കുന്നത്, വേറെ ഒന്നുമില്ല. ഓക്കെ, അത് നിങ്ങൾ പരമാവധി അത്യാവശ്യം നല്ല 3-4 ഇയർ, മിനിമം 5 ഇയർ 10 ഇയറൊക്കെ വാറൻറ്റിയുള്ള PPFും കാര്യങ്ങളും നല്ലപോലെ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ എൻ്റെ അപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, പിന്നെ എനിക്ക് ആരും പറഞ്ഞു തരാനില്ല. അങ്ങനത്തെ രീതിയിൽ ഞാൻ ജസ്റ്റ് ലാമിനേഷൻ പോയി ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഞാനിത് ക്ലിയർ ചെയ്യും. ഇപ്പോൾ അല്പം ബഡ്ജറ്റിൻ്റെ ടൈറ്റ് കാരണം ഒന്നും നടക്കില്ല. കാരണം ഞാൻ ഇതെന്തായാലും ക്ലിയർ ചെയ്യും. ക്ലിയർ ചെയ്ത് മൊത്തം ഇളക്കിയിട്ട് വണ്ടി കുട്ടപ്പനായിട്ട് അടുത്ത PPF കിടിലം PPFും കാര്യങ്ങളും ചെയ്ത് നമ്മൾ സെറ്റാക്കണമായിരിക്കും. അപ്പം ഈ ജെറിക്കൻ്റെ പരിപാടി അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം എന്തായാലും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും അഥവാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആണെങ്കിൽ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇൻസ്റ്റാ നെയിം the Xpulse traveller എന്ന് തന്നെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വന്നിട്ട് മെസ്സേജ് അയക്കുകയോ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ക്ലിയർ ആയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം വേറെ ഒന്നും പറയാനില്ല എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വണ്ടിയിൽ ചെയ്തിരിക്കുന്നത് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് കുത്തിക്കോ, അല്ലെന്നാണെങ്കിൽ ഇൻസ്റ്റാ വഴി കേട്ടാൽ മതി, ഞാൻ എല്ലാം ക്ലിയർ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.